പുഴമീൻ കറി.
ചോറ് മതിയെങ്കിൽ പറയണേ.
ഓക്കെ.
ഇത്ര മതിയോ നിങ്ങൾക്കോ?
മതി മതി.
ഇത്ര മതിയോ? അത് ചോറ് കുറച്ച് കഴിക്കും. ഇത്ര മതിയോ?
രണ്ട് കോരി. രണ്ടാളും കഴിച്ചില്ല.
ഇനി നമുക്ക് പപ്പടം എടുക്കാം. ഭയങ്കര weight കേട്ടോ പപ്പടം.
ജയ് ഹനുമാനായി പോയിട്ടാ.
എന്നോടാ ഇനി ഞാൻ വെള്ളം ഒഴിച്ചു തന്നിട്ടില്ല എന്ന് പറയരുത്. നിങ്ങൾ തൊണ്ടയിൽ കുടുങ്ങിന്ന് പറയാൻ പാടില്ല. അപ്പൊ എല്ലാം റെഡിയാക്കി തന്നിട്ട് ഞാൻ ഇരിക്കുന്നുള്ളൂ കേട്ടോ. ആ, അതായത് അതിഥി വരുന്ന പോലെയാണ് അവർ വന്നിട്ട് പോകുന്നത്. അല്ല, ചില ആൾക്കാർ കരയാറുണ്ട് അവിടുന്ന് പോകുമ്പോ.
ഇല്ല, കരയില്ല.
നിങ്ങൾ എന്ത് വിടലേ വിടുന്നേ? ഏ?
കരയാറില്ല. അപ്പൊ നമ്മള് വിളിച്ചിട്ട് ഫോൺ വിളിക്കും, എന്നിട്ട് ഏതാ മീനുള്ളത്, ഇപ്പൊ ഇന്ന മീനാണുള്ളത്, ആ മീൻ പൊരിച്ച് വെക്കണം, ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ വരും, അപ്പോഴത്തെ റെഡിയാക്കി വെക്കുക.
ആ, വിളിച്ചു പറയും, ചോദിക്കും അല്ലേ? ആ ഹാ ആ ആ ആ റെഡിയാക്കി. അടിപൊളി നാടൻ ഭക്ഷണം, അത് പുഴയോട് ചേർന്നിട്ടുള്ളൊരു സ്ഥലം. അവിടെയാണ് നമ്മളിപ്പോൾ ഉള്ളത് കേട്ടോ, കാർത്തിക വനിതാ ഹോട്ടൽ. അപ്പോൾ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും ഒരുപാട് സീ ഫുഡും അതുപോലെ പുഴ മത്സ്യങ്ങളൊക്കെ വെച്ചിട്ടുള്ളൊരു സ്പോട്ടാണ്. അപ്പോൾ ഇന്നിന് സമയം കളയാനില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ പോവാം. ഇതാ വനിതകൾ നടത്തുന്ന കാർത്തിക ഹോട്ടൽ, കോട്ടക്കടവിലാട്ടോ. Follow me. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇതാ വണ്ടി ഇവിടെ പാർക്ക് ചെയ്യുക. പാലത്തിൻ്റെ മേലിലോട്ട് വരുമ്പോൾ തന്നെ നമുക്ക് താഴത്ത് കട കാണാൻ പറ്റും. നമ്മളിവിടുന്ന് സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് താഴോട്ടേക്ക് പോകണം. അപ്പോൾ ഓല മേഞ്ഞൊരു കടയാണ്. അപ്പോൾ ഓല മേഞ്ഞതിൻ്റെ മേലയിൽ താർപ്പായി ഇട്ടിട്ടുണ്ട്. മഴക്കാലല്ലേ, മഴക്കാലമാകുമ്പോൾ താർപ്പായി ഇടേണ്ടി വരില്ലേ, അല്ലെങ്കിൽ ചോർച്ച ഉണ്ടാവൂലേ? എവിടെ എന്തുണ്ട് വിശേഷം? എന്താ പരിപാടി? നമുക്ക് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ?
ഓ, പുഴമീനുണ്ട്.
പുഴമീനുണ്ടോ? ഇല്ല, പുഴയിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഫ്രഷ് പിടിക്കാൻ പറ്റുമോ?
അങ്ങനത്തെ പരിപാടിയില്ല.
നിങ്ങൾ ചൂണ്ടിട്ട് പിടിക്കുന്നത് ഇങ്ങോട്ട് വരാം.
മസാല.
പുഴമീൻ ഐറ്റംസ് അല്ലേ?
ആ, ഇത് ചെമ്പല്ലി, തിരുത.
എന്തല്ലേ ചെമ്പില്ലേ അത്? ആ, തിരുത. പുഴമീൻ മാത്രമേ ഉള്ളൂ, കടലിൽ നിന്ന് പിടിക്കുന്ന ഒരു മീനുമില്ല.
ആ, ഇല്ലില്ല.
അത് നിങ്ങൾക്ക് കടലിലെ മീനെ പിടിച്ചാൽ ചോറുണ്ടോ? അപ്പൊ ഇന്ന് നമുക്കൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇന്ന് ഞാൻ മാത്രമല്ല കഴിക്കുന്നത്, എൻ്റെ ഒരുമിച്ച് ഇതാ നിങ്ങളും കഴിക്കണം. റെഡിയല്ലേ? എന്താ ഫോളോ മീ. വാ, എന്താ കൂടുന്നില്ലേ നമ്മളൊന്നിച്ച്?
ഓ,
വാ വാ വാ, നമ്മൾ ഒരുമിച്ച് കൂടി എല്ലാവരും വാ. നമുക്ക് ഈ ചമ്പലി തൂക്കിയിട്ടാണ്. ഇവിടെ എങ്ങനെ തൂക്കത്തിന് എന്താ വില?
100 ഗ്രാമിന് 110 രൂപ.
ആ, ഒരു കിലോനപ്പോ 1100.
1100 രൂപ.
ഇതിപ്പോ അര കിലോ ഉള്ളത് അല്ലേ?
ആ, അത് 560 രൂപ. 60 രൂപ.
560 രൂപ വരും. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ചമ്പലി എടുത്തോ. അപ്പോൾ പിന്നെ ഇന്ന് നമ്മൾ ഒരു സ്പെഷ്യലായിട്ട് ഇവിടെയുള്ള സ്റ്റാഫിനെ ഒരുമിച്ച് ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകണേ. നമ്മൾ അവർക്ക് വിളമ്പി കൊടുക്കും. അതിൻ്റെ ഒരുമിച്ച് തന്നെ ഒരുമിച്ച് ഒരു അടിപൊളി വെച്ച് വാ തുടങ്ങാം നമുക്ക്. ഈ ഒരു കടക്കും ഇവിടുത്തെ ഭക്ഷണത്തിനും ഒരുപാട് കഥകൾ പറയാനുണ്ട്. കാരണം സ്ത്രീകൾ ഒരുമിച്ച് കൂടി തുടങ്ങിയ ഒരു കടയാണിത്. കൊറോണ സമയത്ത് ഒരുപാട് പ്രശ്നങ്ങളിൽപ്പെട്ടവരാണ് നമ്മളെല്ലാവരും. ആ സമയത്ത് മെല്ലെ മെല്ലെ പിച്ച വെച്ച് തുടങ്ങി ഇപ്പൊ ഇതാ ജനങ്ങളെല്ലാവരും അറിയുന്ന ഒരു അടിപൊളി സ്പോട്ടായി മാറിയിരിക്കുകയാണ്. അല്ല, നിങ്ങളെ പേര് പറഞ്ഞില്ലല്ലോ, നിങ്ങളെ പേരെന്താ? സൗമിനി. ഓ, സൗമിനി ചേച്ചി എന്തായി, റെഡിയായോ? നമുക്ക് ഫ്രൈ ആക്കാൻ സമയമായോ? അപ്പൊ ഇവിടെ അധികം ആൾക്കാർ വന്നിട്ട് ഓർഡർ തന്നാൽ മാത്രമേ ഫ്രൈ ചെയ്തെടുക്കൂലേ? ഒന്നും റെഡിയില്ല, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. ശുദ്ധ വെളിച്ചെണ്ണയിലാണ് മീൻ പൊരിക്കുന്നത് അല്ലേ? അപ്പൊ ഇവിടെ ഈ പുഴമീൻ മാത്രമേ ഉള്ളൂ. ഈ ചെമ്മീനൊക്കെ ഉണ്ടോ? അങ്ങനെ പുഴ ചെമ്മീൻ, അതുപോലെ ഞണ്ട്, കക്ക, കല്ലുമുക്കായൊക്കെ ഉണ്ടോ? ഉണ്ടോ? ആ, ഉണ്ടോ? ആക്കിയതുണ്ടോ? അത് ശരി. ഓ, കല്ലുമുക്കായ ഉണ്ടോ? കാണിച്ചില്ല, ഒന്ന് കാണിച്ചില്ല കല്ലുമുക്കായ. നോട്ടെ കല്ലുമുക്കായ. ഓ, കല്ലുമുക്കായ റോസ്റ്റില്ലേ? കല്ലുമുക്കായ റോസ്റ്റാണല്ലേ?
കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നില്ലേ? ഇതാണ് പരിപാടി അല്ലേ? ആ ഒരു കല്ലൊരളില് നന്നായിട്ട് അടിച്ച് ചതച്ചെടുക്കുകയാണ് വെളുത്തുള്ളി. അപ്പൊ ഇതെന്തിനുള്ള മസാലയാ? മീനിലേക്ക് ഇടാനുള്ള മസാല അല്ലേ? അപ്പോൾ നമ്മളാ ഒരു ചെമ്പല്ലി ഇതാ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയം കൊണ്ട് അത്രയും നല്ല അടിപൊളിയായി സെറ്റാക്കി എടുക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് മീൻ. എടാ മനുവേ, വാ, നമുക്ക് മീനെ പിടിക്കണ്ടേ?
സിനിത്ത് സിനിത്താട്ടാ, സിനിത്ത് സിനിത്ത്.
ഷിനിത്ത. അപ്പൊ മനു ആരാ?
മനു ഞാൻ തന്നെ.
ഞങ്ങള് വിൽക്കണതാ.
ആ, നീയും മനു തന്നെയാ.
ആ.
അപ്പൊ ഷിനിത്തേ, അല്ല എവിടെ മീൻ ചൂണ്ടൊക്കെ ഉണ്ടോ?
ഓ. ഓ, ചൂണ്ടൊക്കെ ആള് വരാണ്ട്.
അപ്പൊ ഞാൻ മുങ്ങി പിടിക്കേണ്ടി വരുമോ? ചെമ്പല്ലി ഉണ്ടല്ലേ? ആ വേമ്പാ, നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. പുള്ളിയാണോ മീനെ പിടിക്കുന്ന ആള്?
ആ, പുള്ളി നമ്മളെ ഇവിടുത്തെ മീൻ.
അത് ശരി. ആ
മീന് ഇല്ല, രാവിലെ പിടിച്ച മീനുണ്ട്.
എന്താ എന്ത് മീനുള്ളേ?
പോയാ
കാളാഞ്ചി ഉണ്ടാ?
അതെന്താ കളാഞ്ചിയതാ?
നമ്മളെ നരിമീൻ.
ആ,
അതെയാ, നമുക്ക് ചൂണ്ടിട്ടൊക്കെ കിട്ടോ?
ചൂണ്ടട്ടൊക്കെ കിട്ടുമോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ.
എന്തെങ്കിലും മീൻ കിട്ടോ?
ചെറുത് വിട്ടോക്കാം.
നമുക്ക് കിട്ടുമോ? നമുക്ക് കിട്ടിയാലോ? കിട്ടിയാ കിട്ടി, അല്ലെങ്കിൽ ചട്ടി, ഇത്രേ ഉള്ളൂ. എന്താ മനു എന്ന് വിളിച്ചാ പറഞ്ഞേ?
ആ, മനു വിളിച്ചാൽ.
അല്ല വേറെ എന്താ വിളിച്ചാന്ന് പറയുന്നത്?
അല്ല വേണ്ട, മനു മതി. എടാ കുഞ്ഞുണ്ണിയെ, ഒന്നുകൊണ്ട് വാ, ഇങ്ങോട്ട് വാ.
എടാ കുഞ്ഞുണ്ണിയേ, വേമ്പാ.
കുഞ്ഞുണ്ണി, കുഞ്ഞി, എടാ ഒന്നും കൊണ്ട് വാടാ, തോണിന്ന് പിടിക്കാനാ.
ഇതെന്താ അറിയോ? ഞാൻ എനിക്ക് നോക്കുന്ന ഔട്ടായി പോകുന്നു.
എന്താണ് ചെമ്മീൻ?
ചെമ്മീൻ എങ്ങനെ, ഈ ചെമ്മീനെ പിടിക്കാൻ എന്താ ഉപയോഗിക്കുന്നത്?
ചെമ്മീൻ നമ്മളെ കോരി പിടിക്കും, ഈ കോരിയില വെച്ച് കോരി പിടിക്കണം.
കൊറിയറെ പിടിക്കും. ഇവിടെ കടയിലൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ നമ്മൾ മീനെ പിടിക്കാൻ വേണ്ടി പോവാണ്. ഭാഗ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ കാളാഞ്ചി കിട്ടും. കിട്ടോ? കിട്ടിയാ മതി. ഇല്ല, കിട്ടോ?
കിട്ടണം.
നാണം കെടുത്തരുത് കേട്ടോ, ആൾക്കാർ കണ്ടോണ്ടിരിക്കാണ്.
ഏയ്,
കിട്ടിയില്ലെങ്കിൽ നാണം കിട്ടൂ. ഞാനിത് മീൻ കിട്ടാൻ നാട്ടിൽ പോകാൻ പറ്റില്ല, കാരണം നാട്ടുകാരെ അടുപ്പിക്കൂല ഇങ്ങോട്ട്. വരണ്ടല്ലേ?
ഇതിപ്പോ ഒഴുക്ക് കൂടുതലായോണ്ടേ ചൂണ്ടങ്ങനെ നിൽക്കൂല.
ആ ആ ഓക്കെ. ക്യാമറമാൻ പാമ്പിനെ നോക്കിട്ടോ. മീൻ റെഡിയാണ്. നമുക്ക് ചൂണ്ടിട്ടിട്ട് മീനൊന്നും കിട്ടിയില്ല, അപ്പൊ ഉള്ള മീൻ കഴിച്ചിട്ട് പോവാന്ന് വിചാരിച്ചു.
ആദ്യം ചൊല്ലിട്ട് കിട്ടില്ല.
അപ്പൊ ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ ചെമ്പല്ലി. കഴിഞ്ഞാ?
ഉണ്ട്.
നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര തിരക്കായിരിക്കും പറഞ്ഞു. നേരത്തെ വരാതെ നന്നായി, കാരണം ഇവിടെ ഫുള്ളായിരിക്കും. നമുക്ക് ഇതുപോലെ വീഡിയോ ഷൂട്ട് ചെയ്യാനുള്ള ഒരു ചാൻസ് കിട്ടില്ലായിരുന്നു. ഒരു കാര്യം ചെയ്യും, ഇലയൊക്കെ ഞാൻ വെച്ചോ, നിങ്ങൾ വെക്കണ്ട.
എല്ലാരും മോളെ
നിങ്ങളെല്ലാവരും ഇരിക്കും, ഞാൻ വിളമ്പാം. നിങ്ങളെല്ലാവരും ഇരുന്നോ, എല്ലാവരും ഇരുന്നോ, ഞാൻ വിളമ്പിക്കോളാം. വാ, നിങ്ങൾ വാ, വാ വാടാ, നിങ്ങൾ കഴിച്ചാ? അപ്പൊ സാധാരണ നമ്മൾ പല സ്ഥലങ്ങളിലും പോയി ഭക്ഷണം കഴിക്കാറാണ്. അപ്പൊ ഇന്ന് ഈ ഒരു വനിതാ മെസ്സ് നടത്തുന്ന ഇവരെ നമ്മൾ ഇരുത്തി ഭക്ഷണം കഴിപ്പിക്കാൻ വേണ്ടി പോവാണ്. ഒരുമിച്ച് ഞാനും കഴിക്കും.
ഇങ്ങോട്ട് വരൂ.
അല്ല, ഞാനൊരു ചോദിക്കട്ടെ, നിങ്ങൾ ഈ ഒരു ഹോട്ടലിൽ ഇതുപോലെ നിങ്ങൾ ഇരുന്ന് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ഓ, ഞങ്ങൾ ഇവിടെ തന്നെ കഴിക്കാം.
അല്ല, ഇതുപോലെ നിങ്ങൾ കസ്റ്റമർ വന്നിട്ട് വിളമ്പിയിട്ട് ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ഇല്ല ഇല്ല, അതില്ല അതില്ല.
ഇല്ലല്ലോ. ഇതൊരു ആദ്യത്തെ എക്സ്പീരിയൻസ് അല്ലേ?
അതെ,
അപ്പൊ ഇതിന് ഞാൻ തന്നെ വേണം, എന്താ ചെയ്യടാ?
അതിന് ഇങ്ങനത്തെ ഒരു സൗകര്യം കിട്ടണം. ആളില്ലാത്ത.
കാരണം ഉച്ചക്കൊക്കെ നല്ല നല്ല ആൾക്കാരല്ലേ, അതുകൊണ്ട് ഉച്ചയ്ക്ക് നമുക്ക് അതിനുള്ള ഒരു സൗകര്യം കിട്ടാറില്ല.
ഉം.
നമുക്കൊരു കാര്യം ചെയ്യാം, ആദ്യം സൈഡ് ഐറ്റംസ് ഇടാം.
ഞങ്ങൾ സൈഡ്.
എന്തൊക്കെയാ സൈഡ് എന്തൊക്കെയുള്ളത്?
ആദ്യം വെള്ളം,
അച്ചാറ്, പിന്നെ വറവ്, ഇത് ഓലൻ, ഓലനും ഉപ്പേരി. നിങ്ങൾ ഉപ്പേരി എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ വറവ്, നമ്മുടെ നാട്ടിലെ വറവായിരിക്കും.
തോരൻ, വറവാണ്, വറവ്.
വറവ്. ആ ഇട്ടു.
കുറേശ്ശെ മതി.
ആ പിന്നെ നമുക്ക് എന്താ കണ്ടതിന്?
അതിനുപ്പേരി.
ഇനി ഉപ്പേരി ഇടാം.
ആ, വറവ്. ആ, വറവ്.
വറവിട്ട്, വറവ് താഴെ പോയി.
ഞങ്ങള്
ഓ,
നമ്മളിതാ
വറവിടാ, കറി വറവിടല്ലോ.
വറവ്
വറവിട്ട്.
അയ്യോ,
മതി.
ആ, ഇനി ഇതിന് ഓലനിടാം അല്ലേ?
ഓലഞ്ഞാലി.
ഓക്കെ, ഈ പച്ചടി ഒന്നുമില്ല, ഓലൻ. ഓക്കെ, പപ്പട് ഒരാൾ രണ്ടാളും കൂടിയില്ലേ, അതും കൂടി വിളമ്പിട്ടില്ലേ?
ഇനി പപ്പടം.
അപ്പൊ ഇത് സ്കൂളിൽ പോയ പോലെ ആയി. നമ്മള് ഓരോന്നോരോന്ന് എടുത്തു പറയാ. അപ്പൊ അച്ചാറിട്ടു, നമ്മള് ഉപ്പേരി ഇട്ടു, വറവിട്ടു, അതിനുശേഷം ഓലനിട്ടു അല്ലേ?
ആ, വറവിട്ടു.
നിങ്ങൾ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം കേട്ടോ. നിങ്ങൾ എൻ്റെ ഒന്ന് ചിരിക്കണം. അപ്പൊ നിങ്ങൾ നന്നായിട്ട് കഴിക്കണം, കാരണം കുറച്ചുകൂടി ഉഷാറായുണ്ട്. നമുക്ക് ഒരുപാടൊക്കെ ഭക്ഷണം ഉണ്ടാക്കണ്ടേ? യെസ്. ഇനി നമുക്ക് പപ്പടം എടുക്കാം.
അയ്യോ,
ഭയങ്കര വെയിറ്റ് കേട്ടോ പപ്പടം.
ജയ് ഹനുമാനായി പോയിട്ടാ.
എന്നോടാ
ഇതാ.
പപ്പടം കൈ മുറിയാണ്ട് നോക്കണം, കാരണം കൈ മുറിഞ്ഞാൽ പിന്നെ എന്നെ പറയാൻ പാടില്ല കേട്ടോ.
ആ, അത് ടോക്കൻ.
അത് നിങ്ങൾ ശ്രദ്ധിക്കണം.
ഇനി പൊള്ളി പപ്പടം എടുത്തോളി, അപ്പോഴല്ലേ സ്റ്റൈൽ ഉണ്ടാവുക.
ഇത് പൊള്ളിയത് കാണുന്നില്ല, ഇത് അകത്തുള്ളത്.
നല്ല
നിങ്ങൾക്ക് പുള്ളിയതിനോട് ഇഷ്ടമല്ലേ?
പൊള്ളി പോയി.
പോരെ? ആ. അപ്പൊ ഇന്നെന്താണ് കറിയുള്ളത്?
മോര്
ഇന്ന് കാളൻ കറി, വേറെ മീൻ,
വേറെ
മീൻകറി.
മീൻ കറി കേട്ടോ.
പുഴമീൻ കറി.
ചോറ് മതിയെങ്കിൽ പറയണേ.
ഓക്കെ.
ഇത്ര മതിയോ
ഓ
ഓ,
നിങ്ങൾക്കോ?
മതി മതി.
ഇത്ര മതിയോ? അത് ചോറ് കുറച്ച് കഴിക്കും.
വയറാവൂലേ?
നിങ്ങൾക്കോ ഇത്ര മതിയോ?
ഓർക്ക് കുറച്ച്.
വിളമ്പിക്കോടെ.
ആ, രണ്ട് കോരി,
ഓക്കെ.
ഓല് രണ്ടാളും കഴിച്ചില്ല.
രണ്ട് കോരി. ഒരു കഴിച്ചില്ല.
ആ, കഴിക്കും കഴിക്കും, കഴിച്ചു.
അയ്യോ,
ഓക്കെ, ഞാൻ ഒരു ഇല വെക്കാൻ മറന്നു. എനിക്ക് ഇല വെക്കണ്ടേ? എന്ത് പരിപാടി കാണിച്ചേ?
കേട്ടോ.
അല്ല, ഞാൻ എനിക്ക് ഇല വെക്കാൻ മറന്നുപോയി. ഞാൻ ഇവിടെ ഇരിക്കുന്നത് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല ഇല്ല,
ഏയ്, നോ പ്രോബ്ലം.
ഓക്കെ, എന്നാൽ ഞാൻ എനിക്കും കൂടി ചോറിട്ടോട്ടെ.
ഇരിക്കാൻ കഴിയോ?
ആ,
ഇരിക്കാൻ കഴിയാ.
അതിനുള്ളിൽ കൊള്ളുവോ?
ഇരിക്കാൻ കഴിയും, ഇരിക്കാൻ കഴിയും, കുഴപ്പമൊന്നുമില്ല.
കുറച്ച് അങ്ങോട്ടേക്ക് വലിയ.
അപ്പൊ നമുക്ക് അടുത്തത് കറികളാണ്, കാളനും മീൻകറിയും. എന്താ മീൻ കിട്ടിയേ?
പുഴമീൻ
പുഴമീനാ. പുഴമീൻ പേരില്ല.
മാലാൻ കുയിത്തി എല്ലാ സംസമായ
മെട്ടൻ മിക്സ്ഡ് ആണ്.
ആ,
മിക്സ്ഡ്.
മിക്സഡ് മിക്സഡ്.
വെക്കട്ടെ, റെഡിയല്ലേ?
മീൻകറി വേണ്ട,
മീൻകറി വേണ്ട. അപ്പൊ നമുക്ക് കൂടുതൽ വയ്ക്കാല്ലേ കുറച്ച്?
വേണ്ട.
വേണ്ട വേണ്ട, മതി മതി.
മതി, മതിയോ?
പച്ചക്കറി കുറച്ച് കൂട്ടുന്ന ആളാ.
ഓള് മീൻകറിയെ കൂടുതൽ കൂട്ടുക.
പച്ചക്കറി നല്ലോണം കൂട്ടണം. നമ്മൾ വേറെന്ത് കൂട്ടിയില്ലെങ്കിലും പച്ചക്കറി നന്നായിട്ട് കൂട്ടുക. കാരണം പച്ചക്കറി കഴിച്ചു കഴിഞ്ഞാൽ കുറെ അസുഖങ്ങളൊക്കെ ഇല്ലാതാവെന്ന് പറയുന്നത് കേൾക്കുന്നു. ഞാൻ പറഞ്ഞല്ലോ കേട്ടാ, കുറച്ച് കാരണവന്മാർ പറഞ്ഞു.
ഇത് കൂട്ടിയാണ്ടേ പ്രഷർ കുറയും. ഇളവന്റെ കറി.
ആ, നിങ്ങൾക്ക് കുറച്ചും കൂടി വയ്ക്കട്ടെ എന്നാ പിന്നെ.
വേണ്ട, ഒന്നും വേണ്ട.
ഓക്ക് മീൻകറി വേണ്ട, കുറച്ച് മതി.
മീൻകറി കുറച്ച് വയ്ക്കട്ടെ. കഷ്ണമില്ല, കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല,
നിങ്ങൾക്ക് വേണ്ടേ?
കഷ്ണങ്ങൾക്ക് ഇട്ടോളൂ.
നിങ്ങൾക്ക് വേണ്ടേ? ഒഴിക്കട്ടെ.
മീനാണേ.
നമുക്ക് നമ്മൾ ഫ്രൈ ആക്കി വെച്ച സാധനമില്ലേ, ഇനി എന്താ ഇനി ഇടാനുള്ളത്? നമ്മള്
ഇനിയൊന്നുമില്ല.
ഇനി ഇന്നൊന്ന്.
കഴിഞ്ഞില്ലേ? ഓക്കെ, ഇനി ഞാൻ വെള്ളം ഒഴിച്ചു തന്നിട്ടില്ല എന്ന് പറയരുത്.
മീൻ
നിങ്ങൾ തൊണ്ടയെ കുടുങ്ങിന്ന് പറയാൻ പാടില്ല. അപ്പൊ എല്ലാം റെഡിയാക്കി തന്നിട്ട് ഞാൻ ഇരിക്കുന്നുള്ളൂ കേട്ടോ. ജീവിതത്തിൽ ആരെങ്കിലും ഇതുപോലെ വിളമ്പി തന്നിട്ടുണ്ടോ?
ആ
കസ്റ്റമർ വന്നിട്ട് വിളമ്പി തന്നിട്ടുണ്ടോ ഇതുപോലെ?
ഇല്ല, അതില്ല.
ആ, ഓര് വിളമ്പി തയ്യാൻ തയ്യാറാണ്. പക്ഷെ ഞങ്ങൾക്ക് സമയമില്ല ഇരിക്കാൻ, അതുകൊണ്ടാണ്. ഓര് എന്ത് വേണമെങ്കിലും ചെയ്തു തരും.
എന്ത് വേണമെങ്കിലും വിളമ്പി തരാനും.
അങ്ങനെ നമ്മളെ വീട്ടുകാരെ പോലുള്ള ആൾക്കാർ തന്നെ ഇവിടെ വരുന്നത്.
അതെയാ, നിങ്ങൾ ഇവിടെ ഒന്നും ജനിക്കേണ്ട ആളല്ല കേട്ടാ.
ആര്
ഞാനത് കുറച്ച് കഴിഞ്ഞിട്ട് പറഞ്ഞുതരാം.
അതിന് വെള്ളമുണ്ട്.
ഇവിടെ വരുന്നവരൊക്കെ നമ്മളെ നല്ല എന്താണ്, നമ്മളൊരു കസ്റ്റമർ ആയിട്ടല്ല,
ഓക്കെ. ആ, ഭയങ്കര ഫ്രണ്ട്ലി ആണല്ലേ?
ആ ആണ്.
കസ്റ്റമർ ആയിട്ടല്ലേ വരുന്നത്
കസ്റ്റമർ ആയിട്ടാ വരുന്നത്.
അല്ല,
എല്ലാരും. ഒരു പിന്നെ ഇവിടുത്തെ ഒരു
ഇവിടെ വന്നിട്ട് നമ്മളോട് പോവുക.
വീട്ടിലെ
നമ്മൾ അതിഥി വന്നാൽ എങ്ങനെയാണ് വീട്ടില് ഓര് വന്നിട്ട്
ആ, അതായത് അതിഥി വരുന്ന പോലെയാണ് അവർ വന്നിട്ട് പോകുന്നത്. അല്ല, ചില ആൾക്കാർ കരയാറുണ്ട് അവിടുന്ന് പോകുമ്പോ.
ഇല്ല, കരയില്ല.
നിങ്ങൾ എന്ത് വിടലേ വിടുന്നേ?
ഇല്ലില്ല, അങ്ങനെ തന്നെയാ.
അല്ല അല്ല, കരയാറില്ല.
ഞാൻ തമാശ പറഞ്ഞു കേട്ടോ. കാരണം
ഭക്ഷണം
അല്ല,
ആ
കഴിച്ചിട്ട്
അതാണ് സത്യം.
ആ
ഇപ്പൊ നിങ്ങൾ വരുമ്പോ ഒരു ടീം ഇവിടെ ഇല്ലായിരുന്നോ?
വീട്ടിൽ വന്നിട്ട് പോവാറില്ലേ?
ഉണ്ടായിരുന്നു ഒരാളുടെ കരയുന്ന കണ്ടിട്ട് ഞാൻ വരുമ്പോ.
അവരോട് ഞാൻ സംസാരിച്ച കേട്ട കാര്യമില്ല. അപ്പൊ നമ്മളെ ഡീറ്റെയിൽസ് മുഴുവൻ അവർക്കറിയാം. അപ്പൊ നമ്മള് വിളിച്ചിട്ട് ഫോൺ വിളിക്കും.
ആ വിളിച്ചു പറയും, ചോദിക്കും അല്ലേ?
എന്നിട്ട് ഏതാ മീനുള്ളത്, അപ്പൊ ഇന്ന മീനാണുള്ളത്, ആ മീൻ പൊരിച്ച് വെക്കണം, ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ വരും, അപ്പോഴത്തെ റെഡിയാക്കി വെക്കുക, അവർ കൊണ്ടുപോകും.
ആ ഹാ ആ ആ ആ റെഡിയാക്കി വെക്കുക. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ചൂടോടെ കൊടുക്കുക.
അപ്പൊ ഈ ചേച്ചിമാര് നന്നായിട്ട് അപ്പൊ ഒന്നും കൂടി പറയും, ഒന്ന് നല്ല മൊരിഞ്ഞോട്ടെ അങ്ങനെ പറയും.
ആ ടൈം എടുത്തോളൂ, നമുക്ക് തിരക്കില്ല.
ടൈം ആ തിരക്കില്ല.
ആ ആ
ചിലവർക്ക് ടൈം ഉണ്ടാവില്ല. ഭക്ഷണം പെട്ടെന്ന് ഭക്ഷണം വേണം, മീൻ ഞങ്ങൾ പൊതിഞ്ഞുകൊണ്ടുപോകാന്നറിയാം, വരും.
ആ ഹാ ആ ആ ഹാ
രണ്ട് ടൈപ്പ് ഉണ്ട്.
രണ്ട് ടൈപ്പുണ്ട്.
ആ
പിന്നെ ഒരാപ്പം നമ്മളെ കുറ്റം പറയാൻ നിൽക്കും, എന്ത് മീൻ വെന്തില്ല, ഓർക്ക് വേഗം മീൻ വെട്ടണോ.
ഓക്കെ, എന്തായാലും ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് നമ്മളെല്ലാവരും കഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ആ
പക്ഷെ ഭക്ഷണം വേഗം കൊടുക്കും. മീൻ സാവകാശം തിന്നാൽ മതി, ഭക്ഷണം തരാം.
ആ
നമ്മൾ എപ്പോഴും ഭക്ഷണത്തിന് വേണ്ടിയല്ലേ, ആദ്യം വയറ് നിറയട്ടെ, പിന്നെ മീൻ ഒരു ലാഭിഷനാണ്, എന്തേ അത്രയേ ഉള്ളൂ.
അതെ അതെ, കറക്റ്റ് കറക്റ്റ് കറക്റ്റ്, അതെ അത്രയേ ഉള്ളൂ.
ആ
അപ്പോൾ നമ്മളെല്ലാവരും ഭക്ഷണത്തിന് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, നമുക്ക് വേണ്ടി വിളമ്പുന്ന ആൾക്കാർ, അവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ടൈമിംഗ് ഒന്നുമില്ല.
ആ
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ചിലപ്പം ഉച്ചയ്ക്ക് 2 മണിക്കായിരിക്കും, ഉച്ചക്കത്തെ ലഞ്ച് ചിലപ്പോൾ മറന്നൊക്കെ പോകും ചില സമയത്ത് അല്ലേ, കഴിക്കാനൊക്കെ മറന്നു നോക്കുക അല്ലേ.
ഞങ്ങൾ 4, 4:30 ആവും ചില.
ഞാൻ റെസ്റ്റോറൻറ്റ് ഫീൽഡിലുള്ളതാണ്. പക്ഷെ നമ്മൾ ഈ ഫുഡല്ല സെർവ് ചെയ്യുന്നത്. നമ്മൾ ഈ ഇറ്റാലിയൻ ഫുഡ്, ഈ
പിന്നെ
അത്
ബർഗർ,
അങ്ങനെയല്ല, ചിലപ്പം
ശരി, അതാണ്.
പിസ്സ. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ കഴിക്കുന്ന 5-6 മണിയൊക്കെ ആവും, ചിലപ്പോൾ 7 മണിയാവും.
ഭക്ഷണമൊക്കെ കഴിയും.
ചില സമയത്ത് മറന്നു തിരക്ക് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നമ്മളെ
പിന്നെ ആരോഗ്യം നോക്കാഞ്ഞാലും പിന്നെ നമുക്ക്
അതുണ്ട് അസുഖങ്ങളും വരും അല്ലേ. ആരോഗ്യം നോക്കണം. അപ്പോൾ നമ്മളിനി അധികം ആരോഗ്യം നോക്കാണ്ട് നിൽക്കണ്ട, പെട്ടെന്ന് പരിപാടി തുടങ്ങാം അല്ലേ. അപ്പോൾ നമുക്ക് തീരമൈത്രി കാർത്തിക വനിതാ ഹോട്ടലിലെ ഈ ഒരു സ്പെഷ്യൽ ഉച്ചഭക്ഷണം നമുക്ക് കഴിക്കാം. ഇവിടുത്തെ മെയിൻ മീൻ പൊരിച്ചാണ്. ഇന്ന് പായസം ഉണ്ടോ?
ഇല്ല,
പായസമില്ല, കുഴപ്പമില്ല.
ആവശ്യമില്ല.
അപ്പോൾ നമുക്ക് തുടങ്ങാം. കഴിച്ചോ കഴിച്ചോ.
ഞാൻ കുറേശ്ശെ കഴിച്ചാലും കുഴപ്പമില്ല.
ആ
ഏത്
ആ കളവെന്നോ?
എളവൻ
ഓക്കെ. അപ്പോൾ നമ്മുടെ കുമ്പളക്കറിയും ചോറും, കുറുവാരി ചോറാണ്.
മല്ലിക,
നിങ്ങളെന്താ പറയുക?
അത് കുറുവയാണ്.
മല്ലിക.
മല്ലിക
മല്ലിക. ആ ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആ കുറുവന്നെ മല്ലിക, അതിനോരോ പേരുണ്ടേ മല്ലികക്ക്.
മീൻകറി നോട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ഭയങ്കര സൂപ്പറ്.
സൗനി ചേച്ചി, എല്ലാം നിങ്ങൾ എന്ത് കളി കളിക്കുന്നത്? വേഗം നോക്ക്, നമുക്ക് കഴിച്ചിട്ട് പിന്നെയും ചോറ് ഇടണ്ടേ? നിങ്ങൾ ഉണ്ടയാക്കി കളിക്കുക, വേഗം നോക്ക്. എനിക്ക് മീൻകറി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
പൈസ ഇടാത്ത മീനാട്ടോ.
നല്ല മീൻകറിയും.
ഐസിടാത്ത ഈ പുഴയിൽ നിന്ന് കിട്ടണ മീനല്ലേ.
ഈ പുഴന്ന് കിട്ടണ
ആ ആ മീൻകറിയിൽ ഞാൻ എങ്ങനെയാ അത് വർണ്ണിക്കുക? നമ്മൾ എനിക്ക് പണ്ട്
പെരുംജീരകമൊക്കെ അരച്ചിട്ട് നമ്മള് വീട്ടിലെ കറി പോലുള്ള കറി തന്നെയാ വെക്കുക.
അതേ പറഞ്ഞ, നമ്മൾ പണ്ട് ഞാൻ എൻ്റെ ചെറുതിൽ, വളരെ ചെറുതിൽ, ഒരു 7-8 വയസ്സിൽ ഒരു കല്യാണ അമ്മ എന്ന് പറഞ്ഞൊരു അമ്മ ഉണ്ട്, മരിച്ചു കേട്ടോ. അപ്പോൾ ചെറുതിൽ ഞാനധികം സ്കൂൾ വിട്ട് കഴിഞ്ഞാൽ അവിടെ പോവാം. അപ്പോൾ അവർ ഇതുപോലുള്ള കറികൾ ഉണ്ടാക്കും, ഈ ഞണ്ട് വെച്ചിട്ട് ചെമ്മീൻ വെച്ചിട്ട് അങ്ങനത്തെ ഫീലിംഗ് ഉള്ളൊരു കറിയാട്ടോ.
ആ
മനുവേ അവിടെ കിടക്കട്ടോ.
പേരൊക്കെ
ഓക്കെ. അപ്പോൾ എന്തായാലും ഭക്ഷണം നന്നായിട്ടുണ്ട്. ഈ അച്ചാർ ആരുണ്ടാക്കിയതാ? എൻ്റെ അമ്മ കളർ കാണുമ്പം തന്നെ വായിന്ന് വെള്ളം വരികയാണ്, കപ്പലോടാണ് വായിന്ന്.
ഒക്കെ ഞങ്ങൾ ഉണ്ടാക്കണതാ
കൊല്ലം ഞങ്ങൾ തന്നെ ഉണ്ടാക്കുന്നതാ.
അച്ചാറ്.
ഓ എൻ്റെ മോനെ, ഇതോ
<laughs>
ബീട്രൂട്ട്.
ബീട്രൂട്ട് ഇതാ, ഇത് കണ്ടോ സാധനം കണ്ടോ?
അയ്യോ, പപ്പടം കൊടുത്തില്ലേ അവർക്ക്?
ഒരു രക്ഷയില്ല മോനെ.
കാറ്റും മഴയും പെയ്യുമ്പോ തെങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും ആടും.
എന്താണ് പണ്ടൊരു പാട്ടില്ലേ?
എല്ലാ നിങ്ങൾക്ക് എന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ. ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ തലയിൽ തെങ്ങ് പോവോ?
അല്ല,
ഇവിടെ ഇരുന്ന് തലയിൽ തേങ്ങ പോവോ?
ഏ ഇല്ല ഇല്ല ഇല്ല, കൂടെ ഞങ്ങളുണ്ട്.
ഞാൻ തെങ്ങ് ചോദിച്ചാ.
നിങ്ങൾക്ക് തേങ്ങ വരുമ്പോ ഞങ്ങളെ കൂടെ ഉണ്ടാവും.
എന്തായാലും സൂപ്പർ കേട്ടോ, അടിപൊളി എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ഇതുപോലുള്ള ആൾക്കാരെ സപ്പോർട്ട് ചെയ്യുക. കാരണം നമ്മളെ സ്നേഹിക്കുന്നവരെ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവരെ നമ്മൾ തിരിച്ചു സപ്പോർട്ട് ചെയ്യുക. അപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇതുപോലുള്ള ജീവനക്കാരുടെ ഒരുമിച്ച് ഇരുന്ന് അവർക്ക് ഭക്ഷണം വിളമ്പി കൊടുത്ത് ഒരുമിച്ച് ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. യെസ്, അപ്പോൾ ഒരുപാട് കാലം മുമ്പോട്ട് നല്ല രീതിയിൽ പോട്ടെ.
ഓക്കെ.
കുറേ സ്ഥലങ്ങൾ ഫ്രാഞ്ചൈസി കിട്ടു പോവോ, നമ്മുടെ നാട്ടിലൊക്കെ വാ.
വരണ്ട്.
ഉള്ളത് നല്ല രീതിയിൽ കൊടുക്കുക അല്ലേ? ഉള്ളത് നല്ല രീതിയിൽ കൊടുക്കുക
ഓ,
ആ, അല്ല,
അല്ലേ?
ഉള്ളത് അതന്നെ.
അത്രേ ഉള്ളൂ.
ഞങ്ങള് ഇതാ ഇവിടെ ഇങ്ങനെ ഈ ഉട്ടാവട്ടത്ത് നമ്മുടെ തീരടുത്ത്
നമ്മുടെ നാട് വിട്ട് എവിടെയും പോവില്ല. ഇവിടെ ഉള്ളത് നല്ല രീതിയിൽ ആൾക്കാർ തേടി വരും നിങ്ങൾ. അപ്പോൾ നല്ലൊരു ഉച്ചയൂണ് കഴിച്ചു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഹോട്ടലിൽ വന്നിട്ട് കഴിക്കുന്ന ഒരു ഫീൽ അല്ല, നമ്മളൊരു കുടുംബത്തിലുള്ള ആൾക്കാരുമായിട്ട് എങ്ങനെയാണ് നമ്മൾ ബന്ധപ്പെടുന്നത് ആ രീതിയിലുള്ള പെരുമാറ്റമൊക്കെയാണ്. പിന്നെ എന്തോ ഒരു സന്തോഷമാണ് ഇവിടെ വന്ന് കഴിച്ചപ്പോൾ. അപ്പം പിന്നെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് വരുന്ന ആൾക്കാരും ഉണ്ടാവും. ഇതുപോലുള്ള നാടൻ ഫുഡുകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നമ്മൾ മലയാളികൾ. എത്ര ദൂരം വേണമെങ്കിലും ഭക്ഷണം കഴിക്കാൻ വേണ്ടി വരും. ഞാനൊക്കെ 100 കിലോമീറ്ററൊക്കെ ഭക്ഷണം മാത്രം കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കുമോ? നിങ്ങൾ പറഞ്ഞോ.
കോട്ടപ്പടി അല്ലേ?
ഇത് കോട്ടപ്പടി തന്നെ പറയാം
കോട്ടപ്പടി മലപ്പുറം ജില്ല.
പള്ളിക്കുന്ന് പഞ്ചായത്ത്, പള്ളിക്കുന്നാട്ടോ.
ഞാൻ. അപ്പൊ ഇത് മലപ്പുറം ജില്ല. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കോട്ടക്കടവാണിത്.
ഇത് കോട്ടക്കടവ്,
അതായത് പിന്നെ മലപ്പുറം ജില്ലേൻ്റെയും കോഴിക്കോടിൻ്റെയും
കോഴിക്കോട്.
കോഴിക്കോട്.
നടുക്കല്ലേ ശരിക്കും ഇത് മലപ്പുറം ജില്ലയിലുള്ളത്.
ആ, മലപ്പുറം ജില്ലന്റെ എൻഡാണിത്.
വല്ലാത്ത ജാതി. ആ, അതായത് ഈ പാലത്തിന്റെ അപ്പുറത്ത് കോഴിക്കോടും പകുതി കോഴിക്കോടും പകുതി മലപ്പുറം കേട്ടോ.
പാലത്തിന്റെ പകുതി തൊട്ട് കോഴിക്കോട്,
അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ മലപ്പുറം ജില്ലയിലാണ് ഉള്ളത്. കോട്ടക്കടവിലാണ് നമ്മളിപ്പോൾ ഉള്ളത്.
പാലത്തിന്റെ താഴെ.
പാലത്തിന്റെ താഴെ, പാലത്തിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ താഴോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു കട കാണാൻ പറ്റും.
താഴെയാണ്. പേര് പറഞ്ഞു കൊടുക്കേ.
പേര് പറഞ്ഞു, നിങ്ങൾ തന്നെ പറഞ്ഞോ പേര് പറഞ്ഞോ പറഞ്ഞോ.
തീരമൈത്രി കാർത്തിക വനിതാ ഹോട്ടൽ,
ആ, Theeramaithri Karthika Vanitha hotel. Okay,
Kottakkadavu പാലത്തിന്റെ താഴെ ഇടത് ഭാഗത്താണ്.
ഗൂഗിൾ മാപ്പുണ്ട്.
Google map ഉണ്ട്, ഗൂഗിൾ മാപ്പ് ഉണ്ട്. ആ ഒരു കോട്ടക്കടവ് പാലത്തിന്റെ താഴെയാണ്. ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് ലൊക്കേഷനിൽ എത്തിച്ചേരും. നമ്മൾ ഗൂഗിൾ മാപ്പ് നോക്കിയിട്ടാണ് വന്നത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കേട്ടോ, ഒന്നും നോക്കണ്ട, മാക്സിമം ഷെയർ ചെയ്ത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ചവിട്ടിയിട്ട് അങ്ങ് പൊട്ടിച്ചേക്ക്. അപ്പൊ എല്ലാവരും ഒരുമിച്ച് എന്താ സംഭവം, എല്ലാവരും ഒരുമിച്ച് വെച്ച് കീറിക്കോ. എന്താ രസം.